ചോറും അവിയലും പയറിൻ്റെ ഒരു കൂട്ടാനും മീൻ വറുത്തതും മീൻ കറിയും. ഇത് ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ചതാണ്. നമ്മൾ വീട്ടിൽ വെച്ചു. കൂട്ടുകാരൊക്കെ കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നു. അതായത് ഇന്ന് ബൈജുവിന് രാമു കടിച്ചതിൻ്റെ ഇഞ്ചക്ഷൻ്റെ മൂന്നാമത്തെ ഇഞ്ചക്ഷനായിരുന്നു. അപ്പം രാവിലെ
ആ,
വണ്ടി സർവീസിനൊക്കെ കൊടുത്തുകൊണ്ട് ഞാൻ ബസ്സിലാണ് പോയത്.
അത് ശരി.
ഞങ്ങൾ പോയിട്ട് 12:30ആയി.
ആ
അപ്പോഴത്തേക്ക് പിന്നെ വീണ്ടും വന്ന് നമുക്ക് കറി വയ്ക്കാൻ സമയം കിട്ടും. അതുകൊണ്ട് കടയിൽ പോയി ഒരു മീൻ കറി മീൻ വറുത്തതും മേടിച്ചു.
ആ
പിന്നെ ചില അവിയലും ഇത് കൂട്ടാനെല്ലാം കൂടെ എടുത്തുകൊണ്ട് വന്നു. ചോറ് ഞങ്ങൾ രാവിലെ വെച്ചായിരുന്നു. ഇല്ല അച്ഛാ, ചോറ് രാവിലെ വെച്ചായിരുന്നു.
ഏ
കഴിച്ചോട്ടെ.
ഉം.
പറ്റും ചോറിനിട്ട് ഇന്ന് എന്തെങ്കിലും വേണോ അച്ഛാ?
ഉം.
എന്തെങ്കിലും വേണോ?
ഉം.
മീൻ കറി, മീൻ നട ഇതെടുത്ത് കഴിക്കണം. നല്ല മീനാണ് കേട്ടോ.
ഉം. അല്ലേ?
ദാണ്ടെ സൂപ്പർ മീൻ കറിയാണ്.
ആ, അത് തന്നെ.
ദാണ്ടെ നല്ല വലിയ മീനാണ്.
ആ ആ, അത് തന്നെ.
കേര കണ്ട, ആ കേര മീനാ കേട്ടോ.
മരത്തെ മരത്തിൻ്റെ.
ആ എന്നാണ്ടേ ഞാൻ മുള്ള് മാറ്റി വിട്ടിട്ടുണ്ട്.
ഉം.
എന്നാണ്ടേ. ആ ഓക്കെ, മറക്കാതെ കഴിക്കണം കേട്ടോ.
ഓ. ഉം.
പിന്നെ മത്തി വറുത്തുണ്ട്, മത്തി ഉണ്ട്, അതും കഴിക്കണം കേട്ടോ.
ഉം. ആ, ഇതോ
ചാ മീൻ വറുത്തോണ്ട് എടുക്ക്.
മീന അത് കണ്ടിരിക്കുന്നു അവിടെ.
എടുക്ക് എടുക്ക്, അതുകൂടെ കഴിക്ക്. മീനും കൂടെ കഴിക്കച്ചാ വറുത്തേ. ചോ ചാ വറുത്ത മീനോട് കഴി.
ഉം. ഉം.
ഇതാണ്ടിരിക്കുന്നു. ഇത് വേണ്ടേ?
ഉം.
അത് വേണ്ടേ?
ഓ, നല്ല പൊളി.
അച്ഛൻ്റെ ഉച്ചക്കത്തെ ആ ഊണ് എന്തുവാ?
ചെറുതായിട്ട് ചെറുതായിട്ടുള്ള.
ഊണ് ഞങ്ങൾ കഴിച്ചു. കുടി അച്ഛൻ കുടിക്കത്.
അല്ലേ അമ്മ? ആ, അതെ.
അയ്യോ കുടി കുടി, വെള്ളം കുടിക്കണം.
ആ, ഇത് നല്ല വെള്ളം.
നല്ല വെള്ളം കുടിക്ക്.
അല്ല, ആ ആ ശരി, കുറച്ച് മതി.
വെള്ളം കുടിച്ചില്ലെങ്കിൽ ആ കുറച്ച് കുടിക്ക്.
അതെ.
വെള്ളം കുടിച്ചില്ലെങ്കിൽ വയറ്റിന് ഇത് വരും. മതിയോ?
ഉം.
എന്ത് എന്ത് പറ്റി?
ഉം. ആ, അല്ല, പിന്നെ അയാളിങ്ങനെ കൊണ്ട്.
ഏ അവിടെ ആരുമില്ല, ചൂടല്ലേ.
ആ, ഇവിടെ ഇവിടെ ഇവിടെ
വാ നമുക്ക് ഇവിടെ ഇരിക്കാം. ആരും അറിയണ്ട കേട്ടോ. ഈ ചൂടത്തെ നമ്മൾ ചൂടത്തൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാലേ ഈ ഇപ്പം സൂര്യതാപമൊക്കെ ഉണ്ടാവും ഇല്ലയോ?
ഇല്ല ഇല്ല. ആ, അതെ. ആ, അതെ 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 അതെ.
സൂര്യതാപം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചത്തുപോകും. അപ്പോൾ കുറച്ചുകൂടെ കിടന്നു, ഇനി അവിടെ പോയി കിടക്ക കുറച്ചിരും.
വാ, ഇവിടെ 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 ഇരിക്കുക, സുഖമായിട്ടിരിക്കുക.
ആ സുഖമായിട്ട് അവിടെ ഇരിക്കുക. വാ അവിടെ ഇരിക്കാം.
അല്ല, ഇവിടെ ഇരിക്കുക. അല്ല, അതെ.
ഇവിടെ ഇരിക്കുക.
ആ, അതാ ഞാൻ പറഞ്ഞ ഇവിടെ
വാ വാ അവിടെ ഇരിക്കുക. വാ വാ വാ. ആ അച്ഛ അവിടെ പോയി.
അച്ഛൻ ഇവിടെ ഇരി.
അവിടെ പോയിരിക്കും.
സുഖമായിട്ടിരിക്കും.
അച്ഛൻ അവിടെ പോയിരിക്കും.
അല്ല, ഇരിക്കാൻ ചുമ്മാ ഇരിക്കുന്നു.
ഇവിടെ ഇരിക്കുക, വാ വാ.
കിടക്കുന്ന കുഴപ്പമൊന്നുമില്ല.
ആ. ഒരു കുഴപ്പമില്ല.
അതല്ല.
നമ്മൾ ഈ ചൂടത്തെ ഇവിടെ അത് ബാത്റൂമാ.
പിന്നെ വെളിയിലോട്ട്.
ഇവിടെ വാ വാ. ഇവിടെ ഇരി, അച്ഛൻ ഇവിടെ ഇരി.
ആ, ഇത്ര
ആ.
മൂത്ത് പിടിച്ചിട്ട്.
അത് അടുക്കള, അവിടെ മൂത്രമൊഴിക്കാൻ പറ്റത്തില്ല.
അതെ.
രണ്ട് ഇവിടെ ഒഴിക്കും.
ഇവിടെ.
ദാണ്ടെ.
ആണോ?
രണ്ടിനകത്ത് ഒഴിക്കും.
ആണോ?
ഇവിടെ ഒഴിക്കട്ടോ. അതാ നോക്കിയതാ, പക്ഷെ അച്ഛൻ കിടക്കത്തില്ല.
ആ, അതിനെ കൊണ്ട് അവിടെ ചെരുപ്പിൻ്റെ ചെരുപ്പിൻ്റെ.
ചെരുപ്പൊക്കെ അവിടെ കിടന്നോട്ട്. ഇവിടെ ഇരിക്കുന്ന നോക്കി, ഇവിടെ ഇരുന്നു.
ഓ, ആയി.
കിടക്കുന്നില്ലെങ്കിൽ ഇവിടെ ഇരിക്ക്.